ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മൂന്ന് കാലത്തികളെയാണ് കേട്ടോ. നമ്മുടെ അനാമികയും ജാനകിനെയും അതുപോലെ തന്നെ ജലജനെ. മൂന്ന് പേർക്കും ഭയങ്കര സംശയം. ഇന്ന് സംശയത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ ജലജ. അപ്പോഴത്തേക്കാണ് ജാനകി, അതിനിപ്പം നമ്മൾ എന്ത് ചെയ്യാനാ? ഉം ചെയ്യണം, എന്തെങ്കിലും എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഈ കള്ളത്തരം ഇങ്ങനെ ഈ വീട്ടിലേക്ക് വീട്ടിൽ മുന്നോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. നമ്മളെല്ലാവരെയും ഈ വിഡ്ഢികളാക്കിയിട്ട് അങ്ങനെ ആരും സുഖിച്ച് ജീവിക്കണ്ട. ദേവയാനിയേടത്തിയുടെ വായിൽ നിന്ന് തന്നെ എല്ലാ സത്യങ്ങളും വീഴണം. മാത്രമല്ല എൻ്റെ എൻ്റെ മോനെ ഇവിടെ എല്ലാവരും പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ആദർശെന്ന് പറഞ്ഞില്ലേ, അവൻ ഒരു കുഞ്ഞിനെയും കൊണ്ടുവന്ന് അവിഹിതവും ഉണ്ടാക്കി ഇപ്പം വലിയ കേമത്തിന് എം ഡി സിറ്റി കയറിയിരിക്കുന്നു. അപ്പോഴത്തേക്കാണ് നമ്മുടെ അനാമിക പറയുന്നത്, ഉം അപ്പച്ചി പറഞ്ഞ ആ കാര്യത്തിന് ഞാൻ ആ കാര്യത്തിനോട് ഞാൻ ഞാൻ യോജിക്കുന്നു. എന്തുകൊണ്ടും അഭിയേട്ടൻ ഏതെങ്കിലും ഒരു ജുവലറിയുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ അർഹതയുള്ള ആള് തന്നെയാണ്. അനിക്ക് പോലും കൊടുത്തില്ലേ? അനിക്കൊരു മൂന്ന് ജ്വല്ലറിയുടെ ഉത്തരവാദിത്തം കൊടുത്തു, എന്നിട്ടും അഭിയേട്ടന് കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ അത് കഷ്ടമുള്ള കാര്യം തന്നെയല്ലേ. അപ്പൊ എടുത്ത വായിലെ ജാനകി പറഞ്ഞു, അയ്യോ അത് അനിക്ക് ജ്വല്ലറിയുടെ ഉത്തരവാദിത്തം കൊടുത്തത് അവൻ ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഗ്രാഹ്യമുണ്ട്. അതും എൻ്റെ മോൻ ഇതുവരെ ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ലേ. പക്ഷേ അഭി അങ്ങനെയല്ലല്ലോ. ആഹാ കൊള്ളാലോ ജാനകി, അവസരം കിട്ടിയപ്പം നീ എൻ്റെ മാനെ അടിച്ചു താത്തി കെട്ടുകയാണല്ലേ. അയ്യോ ജലജ, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, അവൻ്റെ സ്വഭാവം നേരത്തെ അങ്ങനെ ആയിരുന്നല്ലോ, അതുകൊണ്ടായിരുന്നല്ലോ അവന് ജ്വല്ലറിയുടെ ഒരു കാര്യങ്ങളും നോക്കാൻ കൊടുക്കാതിരുന്നത്. അവൻ പല കള്ളത്തരങ്ങളും ഒക്കെ കമ്പനി കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനിപ്പം അതിനിപ്പം എന്ത് ചെയ്യാനാ? ആ ദേ എൻ്റെ അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ അഭിയേട്ടനും ആദർശേട്ടനും തമ്മിൽ താരതമ്യം ചെയ്യുമ്പം ആരാണ് ഒരുപടി മുന്നിൽ നിൽക്കുന്നത്? അവിടെ അഭിയേട്ടൻ തന്നെയല്ലേ. ആദർശേട്ടനാണെങ്കിൽ അവിഹിതക്കാരൻ, വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞു വരെ ജനിച്ചു. എന്നിട്ട് പോലും അഭിയേട്ടൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ടിപ്പൊ ആരെയാ എടുത്ത് വീണ്ടും തലപ്പത്ത് വെച്ചിരിക്കുന്നത്? അഭിയേ അല്ല ആദർശേട്ടനെ. അപ്പൊ പിന്നെ അപ്പച്ചി പറയുന്നതിലും കാര്യമില്ലേ അമ്മേ എന്ന് നമ്മുടെ അനാമിക ചോദിക്കാണ്. അപ്പോഴത്തേക്കും ആ അത് ശരിയാ മോളെ, മോള് പറഞ്ഞത് ശരിയാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് അഭിക്ക് കൊടുക്കായിരുന്നു. ഉം ഇത്രവേ ഞാനും പറഞ്ഞുള്ളൂ ജാനകി. എൻ്റെ മോന് ദേ ഈ അനന്തപുരി തറവാടോ അല്ലെങ്കിൽ ജ്വല്ലറികളോ ഒന്നും എഴുതി കൊടുക്കാൻ പറഞ്ഞില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു ഉത്തരവാദിത്വം എൻ്റെ മോനെ ഏൽപ്പിക്കണം. അവനൊരു കുഞ്ഞിൻ്റെ അച്ഛനല്ലേ, അവനൊരു ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഞങ്ങളുടെ ചെലവൊക്കെ ആരാ നോക്കണ്ടേ? അവനല്ലേ നോക്കേണ്ടത്. അപ്പൊ അവനും എന്തെങ്കിലുമൊക്കെ ഏൽപ്പിക്കണം. ഇതിപ്പോ അവനെ ഏൽപ്പിക്കത്തുമില്ല. ഏടത്തി വലിയ ആളായിട്ട് നിൽക്കുന്നു, നമ്മുടെ മണ്ടന്മാരാക്കുന്നു.
പൊട്ടന്മാരാക്കുന്നു, നമ്മളെ ഒന്നും അറിയത്തില്ല. ഇവിടെ ഇപ്പൊ നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുക, അതിലെ വെറും കാണികളുടെ റോളാണ് നമുക്കുള്ളത്. അതിന്ന് തകർക്കണം. അത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇന്നത് തകർത്ത് തരിപ്പണം ആക്കണം. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ അനാമിക പറഞ്ഞത്, ബാ അപ്പച്ചി നമുക്ക് ചോദിക്കണം, ഇതിനിന്ന് നമുക്ക് ഒരു ഇതുണ്ടാക്കണം, അല്ലെങ്കിലേ നമ്മളെല്ലാവരും മന്ദബുദ്ധികളായി പോവും, ബാക്കി എല്ലാവരും കേമന്മാരായി പോവും. നമ്മളെ മാത്രം അറിയിക്കാതെ എന്തിനാണ് നയനിയെ സ്നേഹിക്കുന്നതെന്ന് നമുക്കും ഒന്ന് ചോദിക്കണമല്ലോ, അറിയണമല്ലോ. ആ ശാന്തി പറഞ്ഞു വെച്ച റൂട്ട് നോക്കുകയാണെങ്കിലേ ഇതെന്നു മുതലുള്ള ബന്ധം, അന്നു മുതൽ നമ്മൾ പറ്റിക്കപ്പെടുകയല്ലേ? അല്ലേ അമ്മേ, ഞാൻ പറയുന്നത് ശരിയല്ലേ? അതേ മോളെ, നീ പറയുന്നതും ജലജ പറഞ്ഞതും ശരിയാ. എങ്കിൽ പിന്നെ ബാ നമുക്കൊന്ന് പോകാന്ന് പറഞ്ഞ് നേരെ ചെല്ലുകയാണ്. ഈ സമയത്താണെങ്കിൽ പൂജാമുറിയിൽ പ്രാർത്ഥനയും വിളക്ക് കത്തിക്കലൊക്കെ ആയിട്ട് നമ്മുടെ നയനയും ദേവയാനിയും അതുപോലെ തന്നെ വസുന്ധരയൊക്കെ ഉണ്ട്. അപ്പൊ ഇവരിങ്ങനെ പ്രാർത്ഥിക്കുന്നു, വിളക്ക് കത്തിക്കുന്നു. അപ്പോഴാണ് ജലജയും അനാമികയും നമ്മുടെ ജാനകിയും കൂടി അങ്ങോട്ടേക്ക് ചെന്നത്. അപ്പൊ മുത്തശ്ശി ഇവരെ കണ്ടതും, ഓഹോ ഇതെന്താ പറ്റിയത്, പതിവില്ലാത്തൊരു കാഴ്ചയാണല്ലോ, ആ ഇത് എന്ത് പറ്റി? അല്ല മൂന്ന് പേരും ഇപ്പം പൂജയ്ക്കോ അല്ലെങ്കിൽ പ്രാർത്ഥന ചൊല്ലാനോ ഒന്നും വരാറില്ലായിരുന്നല്ലോ, എല്ലാവരും മാറിയായിരുന്നല്ലോ നിൽക്കുന്നത്, പിന്നെ എന്താ പിന്നെ എന്താ ഇന്ന് പറ്റിയത്? അതെ, വീട്ടിൽ നടക്കുന്ന പൂജയിൽ പങ്കെടുക്കണം, എന്നാലേ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകത്തുള്ളൂ. അയ്യോ എന്റെ പൊന്നമ്മേ, ഇനി ദൈവത്തിന്റെ അനുഗ്രഹം എങ്ങനെ ഉണ്ടാകാനാ? ഈ കള്ളത്തരം നടക്കുന്ന സ്ഥലത്തൊന്നും ദൈവം അനുഗ്രഹിക്കാൻ പോകുന്നില്ല ആരെയും. അല്ല, ഇവിടെ എന്ത് കള്ളത്തരം നടക്കുന്നെന്നാ നീ പറയുന്നത്? ഹും, ഇവിടെ കള്ളത്തരം ഒന്നും നടക്കുന്നില്ലേ? ഇപ്പൊ തന്നെ ഈ പൂജാമുറിയിൽ തന്നെ നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേര് രണ്ട് ദിക്കിലായിട്ട് നിൽക്കുന്നു, ഒന്നായിട്ട്. ഉം ഇവിടെ ഇവിടെ നടക്കുന്ന നാടകം തന്നെയാ. ദൈവത്തിനെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് ദൈവത്തെ പറ്റിക്കുന്ന കാര്യം പറയുന്നത് നീ? അല്ല ജലജ, എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ അനാമിക പറഞ്ഞു, ഉം മുത്തശ്ശിക്ക് അതൊന്നും മനസ്സിലാവത്തില്ല, കാരണം ചിലപ്പോ മുത്തശ്ശിനെ ഇവിടെ പറ്റിച്ചോണ്ടിരിക്കുകയായിരിക്കും. ആരെങ്കിലും ഒരാൾ നമ്മളെ പറ്റിക്കുകയാണെങ്കിൽ അതിനെ സമ്മതം മൂളി കൊടുത്ത് അത് ശരിയാണെന്ന് പറയുന്നതാണോ മുത്തശ്ശി ന്യായം? അല്ലല്ലോ, മുത്തശ്ശനും മുത്തശ്ശി ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നവരല്ലേ. അപ്പൊ പിന്നെ ഞങ്ങൾ പറയുന്നത് മുത്തശ്ശി മുത്തശ്ശനും കേട്ടേ പറ്റൂ, വേറൊന്നുമല്ല. ദേ ഇവര് രണ്ടുപേരില്ലേ, മരുമകളും അമ്മായിയമ്മയും. മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ടിരിക്കുക, മറ്റുള്ളവരെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുക. രണ്ടുപേരും ഭയങ്കര വഴക്ക്, രണ്ടുപേരും ഭയങ്കര അടി. എന്തിന്? കാരണം എന്താ? ഒരു കാരണവുമില്ല. ഇവര് രണ്ടുപേരും അടിയും വഴക്കാന്നൊക്കെ നമ്മളോട് പറയുന്നുണ്ടല്ലോ. ഇവരെ അടിയും വഴക്കൊന്നുമല്ല, ഇവര് തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ദേവയാനി പറഞ്ഞു, അല്ല ഇപ്പൊ നിനക്ക് എന്താ അനാമികയെ പ്രശ്നം? ഞാൻ എൻ്റെ മരുമോളെ സ്നേഹിക്കുന്നുണ്ടെന്നോ? അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, കാരണം എൻ്റെ മകന്റെ ഭാര്യയല്ലേ. അത് മാത്രമല്ല എൻ്റെ ആദർശ് അവളെ ഏറെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എനിക്കവളെ പരിഗണിക്കാതിരിക്കാൻ പറ്റുമോ? ആ, എൻ്റെ മകന് ഇഷ്ടമുള്ളൊരു പെണ്ണിനെയല്ലേ ഞാൻ പരിഗണിക്കേണ്ടത്. അതുകൊണ്ടാ ഇപ്പം ഞാൻ എല്ലാം മറന്ന് ഇവളെ പരിഗണിക്കുന്നത്. ഓ, പരിഗണനയുടെ കാര്യമൊന്നും ഇവിടെ വല്യമ്മ ഒത്തിരി പറയണ്ട, വേളം വേണ്ട. വല്യമ്മേ വല്യമ്മ എന്തിനാ ഇങ്ങനെ കല്ല് വെച്ചെന്നോണ പറയുന്നത്? ഉം നുണ നുണകളെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതുപോലെ കല്ലു വെച്ചെന്നോണ പറഞ്ഞ് അഭിനയിക്കുന്നത് സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ഈ വർഷത്തെ ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് മിക്കവാറും അമ്മായിയമ്മയ്ക്കും മരുമകൾക്കും ആയിരിക്കും കിട്ടുന്നത്. ദേ അനാമികെ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് എന്നിങ്ങനെ നയനിയും ചോദിച്ചപ്പോഴത്തേക്കും, നിർത്തടി, എന്തിനാടി ഈ പൂജാമുറിയിൽ നിന്ന് വീണ്ടും വീണ്ടും കള്ളത്തരങ്ങൾ വിളിച്ചു പാ പാടുന്നത്? ഓ, നിന്റെ അമ്മായിയമ്മ നിന്നെ സ്നേഹിക്കുന്നില്ലല്ലേ? അതെ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞങ്ങൾ മൂന്നും ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ. ഈ വീട്ടിലുള്ള എല്ലാവരും ഒരു ഒരുപോലെ രഹസ്യങ്ങളില്ലാതെ മറയില്ലാതെ ജീവിക്കണമെന്ന് എപ്പോഴും പറയാറുണ്ടല്ലോ. ഏ എപ്പോഴും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മുത്തച്ഛനത് പറയാറുണ്ട്, അച്ഛനത് പറയാറുണ്ട്. എന്നിട്ട് അതനുസരിച്ചല്ലല്ലോ ഇവിടെ പലരും ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയണം. പൂജാമുറിയാണിത്. ഈ പൂജാമുറിയിൽ നിന്നുകൊണ്ട് എൻ്റെ ഏടത്തി ഇവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യണം. ഇവളെ സ്നേഹിക്കുന്നില്ല, നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും രണ്ടായിട്ടാണ് നിൽക്കുന്നത്. ഇവള് ഏടത്തിയുടെ ശത്രു തന്നെയാണ്, ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ലെന്ന്. ചെയ്യാൻ പറ്റുമോ? അല്ല, ഏടത്തിക്ക് ചെയ്യാൻ പറ്റുമോ? ഏടത്തി ആദ്യം അത് ചെയ്ത് കാണിക്കുക. കാരണം ഈ പൂജാമുറി പരിശുദ്ധമാണ്. ഇവിടെ വെച്ച് ഏടത്തി പറയുന്നത് ഞാൻ നിങ്ങൾ വിശ്വസിക്കും. ഒരിക്കലും ഒരിക്കലും ഏടത്തി ഈ പൂജാമുറിയിൽ വെച്ച് അതും ഇവളുടെ തലയിൽ തൊട്ട് കള്ളസത്യം ചെയ്യില്ലെന്ന് എനിക്കറിയാം. അത് ഇവളോട് സ്നേഹമുണ്ടെങ്കിൽ ഒരിക്കലും കള്ളസത്യം ചെയ്യില്ല. അത് ഇവളെ ബാധിക്കുന്ന കാര്യമാണ്, ഇവക്ക് ദോഷം വരുന്ന കാര്യമാണ്. ഏതായാലും ദേ ഏടത്തി ഏടത്തി സത്യം ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വസുന്ധര പറയും, നിങ്ങൾക്ക് വേറെ പണിയില്ല, നിങ്ങൾ മാറിപ്പോകാൻ പറഞ്ഞപ്പോഴത്തേക്കും, അല്ല അമ്മ എന്തിനാ ഞങ്ങളെ ആട്ടിപ്പായിക്കുന്നത്? അല്ല അമ്മയ്ക്ക് ഇതിൽ വല്ല പങ്കുമുണ്ടോ? വേറൊന്നും വേണ്ട, ഒരു സത്യം ചെയ്യാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. അതിനിപ്പോ എന്താ, ഇത് കോടതിയോ അല്ലെങ്കിൽ വേറൊന്നും അല്ലല്ലോ. ഒരു സത്യം ചെയ്യാൻ പറഞ്ഞതിനാണോ ഇത്രമാത്രം കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഒരു സത്യം ചെയ്തേ പറ്റൂ എന്ന് പറയാണ്. അങ്ങനെ ദേവയാനി ഇത് കേട്ടെന്ന് പറഞ്ഞ് നിർത്ത്, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? ഞാൻ സത്യം ചെയ്യണം. അപ്പം അനാമിക പറഞ്ഞു, കള്ളസത്യമല്ല, ഒറിജിനൽ സത്യം. അല്ല അപ്പച്ചി, ഇവർ കള്ളസത്യമാണോ ഒറിജിനലാണോ സത്യം ചെയ്യുന്നത് നമുക്കെങ്ങനെ അറിയാൻ പറ്റുന്നത്? ഉം മോളെ, ഒരിക്കലും ഏടത്തി ഈ റൂമിനകത്ത് നിന്ന് കള്ളസത്യം ചെയ്യില്ല എന്ന് എനിക്കുറപ്പുണ്ട്. അത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏടത്തി ചെയ്യ്, സത്യം ചെയ്യ്. ആ ഞാൻ സത്യം ചെയ്യാം, ഞാൻ സത്യം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയുടെ തലയിലേക്ക് ഇങ്ങനെ കൈവയ്ക്കുകയാണ്. നയനയാകെ പേടിച്ച് വിറച്ച് നിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വസന്തരിയും പേടിച്ച് വിറച്ച് പന്തം കുത്തി പിരിച്ചാളി പോലെ അവിടെ നിപ്പുണ്ട് കേട്ടോ. എന്നെ പന്തം കുത്തി പിരിച്ചാൾ എങ്ങനെ കണ്ട് പറയൂലോ, അതുപോലെ അവിടെ നിപ്പുണ്ട് കേട്ടോ. പേടിയാണ്, കാരണം നമ്മുടെ നയനയുടെ തലയിൽ തൊട്ട് ഇനി കള്ളസത്യം വല്ലതും ആണോ ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ. പക്ഷെ ദേവയാനി അങ്ങനെ കള്ളസത്യം ചെയ്യുവോ? ഒരിക്കലും ദേവയാനി കള്ളസത്യം ചെയ്യില്ല. എന്നിട്ട് ദേവയാനി പറയും, എൻ്റെ ദൈവങ്ങളാണ് ഈ വിഘ്നേശ്വര ഭഗവാന്റെ മുന്നിൽ വെച്ച് സത്യം ചെയ്യുക. ദേ എനിക്ക് ഇവളെ എൻ്റെ ജയേട്ടനേക്കാള് എൻ്റെ ആദർശനേക്കാള് എനിക്ക് സ്നേഹമാ, ഇഷ്ടമാന്ന്. ഇത് കേട്ടത് നമ്മുടെ ജലജയും ജാനകിയും അനാമികയും ഒക്കെ ഞെട്ടിത്തരിച്ചു പോയില്ലേ. എന്നിട്ട് ആ പൂജാമുറിയിൽ വെച്ച് തന്നെ നമ്മുടെ നയനിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുകയാണ് കേട്ടോ. നമ്മുടെ ദേവയാനിണ്ട് പൊട്ടിക്കരയാണ്.
ഏതായാലും ഇത് കണ്ടതും മുത്തശ്ശി അവിടെ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. ഭയങ്കര കരച്ചിൽ നമ്മുടെ വസന്തരയും. എന്നിട്ട് നയനയുടെ കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് കണ്ണുകൾക്ക് വിശ്വസിക്കാനാകാതെ നിൽക്കുന്ന മൂന്ന് പേര്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇനി എന്താ നിനക്കറിയേണ്ടത്? ഓ, ഇതൊക്കെ ഇതൊക്കെ നേരത്തെ പറഞ്ഞാ പോരായിരുന്നോ? അല്ല, എന്തിനാ ഒളിച്ചു വെച്ചോണ്ട് നടന്ന നേരത്തെ? ഉം അല്ല, ഞാൻ എന്തിനാ ഞാൻ എന്തിനാ ഒളിച്ചു വെച്ചോണ്ട് നടന്നതെന്നൊന്നും നിങ്ങൾ അറിയണ്ട. ഞാൻ എന്റെ മരുമകളെ എന്തിനാ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇവളെ ഞാൻ എന്നു മുതലേ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഉം അതും കൂടെ നിങ്ങൾ അറിയേ. ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് അതും കൂടെ നിങ്ങൾ അറിയണം. അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകിയും ജലജയും ഒക്കെ ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, ഉം ദേ മനസ്സിനകത്ത് നന്മയുള്ള പെൺകുട്ടികൾ അധികം ഇല്ല എന്നുള്ള തിരിച്ചറിവും കൊണ്ടാ ഞാൻ ഇവളെ സ്നേഹിച്ചു തുടങ്ങിയത്. ഓ, ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പറയാലോ. അല്ല, ആദർശിന് ഇവളില്ലാതെ പറ്റില്ല. ഉം അപ്പോഴത്തേക്കും അമ്മായിയമ്മ മരുമകളെ സ്നേഹിച്ചു, അതല്ലേ സത്യം? ഹാ, മൂട് വെച്ച സത്യം പുറത്തു വന്നപ്പോ വെറുതെ ഇനി ഇവളെ ന്യായീകരിക്കാൻ ഒന്നും നിൽക്കണ്ട. ഉം ദേ ന്യായീകരിക്കാൻ മാത്രം സത്യസന്ധത എന്റെ മരുമകൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവളെ ന്യായീകരിക്കും. അതെന്റെ ശരിയാ, അതെന്റെ ശരി. ഉം അതുകൊണ്ട് നിങ്ങളാരും ചോദ്യം ചെയ്യാൻ വരണ്ട. അല്ല, ഏടത്തി പറഞ്ഞായിരുന്നല്ലോ ഏടത്തിക്ക് കരള് ദാനം ചെയ്ത പെൺകുട്ടിയാണ് ഏടത്തിയുടെ മരുമകളായിട്ട് വരേണ്ടത്. അതുപോലത്തെ ഒരു പെൺകുട്ടീനെ ഞാൻ സ്വീകരിച്ചു സ്വീകരിക്കുവോളെന്ന്. എന്നിട്ടിപ്പൊ ആ പെൺകുട്ടീനെ കണ്ടെത്തുകയോ ആ പെൺകുട്ടിയുടെ പുറകെ പോവുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അത് പകുതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചില്ലേ? അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകി പറഞ്ഞു, ഓ, മോളെ അമ്മായിയമ്മ സ്നേഹിച്ചതിന് ശേഷമായിരിക്കും അതിനെക്കുറിച്ചുള്ള അന്വേഷണം നിർത്തിയത്. അതേടി, നീ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ. അതിനുശേഷം തന്നെയാ ഞാൻ അന്വേഷണം നിർത്തിയത്. അതിനുശേഷം തന്നെ എന്റെ ജീവൻ നിലനിർത്തിയത് ആരാണെന്നും കൂടി നീ കേട്ടോടി. നിങ്ങൾക്കറിയണ്ടേ? അതോടെ ഇനി ഒളിപ്പിച്ചു വെച്ചിട്ട് കാര്യമില്ല. എനിക്ക് കരള് പകുത്ത് തന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് മൂന്ന് പേർക്കും അറിയോ? ഇല്ല, അറിയില്ല. അതാരാണെന്ന് ഞാൻ പറയാടി. അത് അത് ഞാൻ അറിയിച്ച് തരാടി നിങ്ങളെയൊക്കെ. ദേ ഈ നിൽക്കുന്ന ഈ നിൽക്കുന്ന എന്റെ നയനമോള്. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ അതിന് തെളിവ് കൊണ്ടടി, നിങ്ങൾ വാടിയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് അന്ന് അവിടെ ആ ഒരു അവാർഡ് ദാന ചടങ്ങ് നടന്നില്ലേ, ആ സീനുകളെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കാനിട്ട് ഇവര് മൂന്ന് പേരെയും ഇത് കാണുന്നതും ഇവര് ഞെട്ടി ഞെട്ടി ഇത് നിന്ന് കാണുന്നത്. അന്ന് അവാർഡ് നടന്നപ്പോഴാണല്ലോ അവാർഡ് കൊടുത്ത ആ ഒരു സംഭവത്തിൽ ആണല്ലോ ആ സ്റ്റേജിൽ വെച്ചാണല്ലോ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് നമ്മുടെ നയന. അപ്പം അന്നാണല്ലോ ഇവർ ഒന്നിച്ചത്. അപ്പൊ ആ ഒരു സീനും ഒക്കെ ഇങ്ങനെ ടി വിയിൽ ഇങ്ങനെ വിഷ്വൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് ഇവരെ. ഏതായാലും ഇവർക്ക് വല്ലാത്തൊരു ഷോക്കായി പോയി. ഇവര് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഇവര് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് ഇനി കരൾ കൊടുത്തത് നയനയാണോ എന്ന് പറയുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു ഷോക്ക് ആർക്കാണെങ്കിലും ഉണ്ടാവില്ലേ. ആ ഒരു ഷോക്കിൽ ഇങ്ങനെ മിണുങ്ങസ്യാന്നും പറഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ ജാനകിയും ജലജയും അനാമികയും കൂടി ചേർന്ന്. എന്നിട്ട് നമ്മുടെ നയന നയനയല്ല ദേവയാനി പറഞ്ഞു, ഇതെല്ലാം ഇവള് ഞാൻ ഇവളെ സ്നേഹിക്കാൻ വേണ്ടിയൊന്നും അല്ല എന്നോട് പറഞ്ഞു തന്നത്. പക്ഷെ ഞാനാ കണ്ടെത്തിയത് എന്നെ കരള് മാറ്റി എൻ്റെ കരള് മാറ്റി വെച്ചപ്പോൾ ആ പെൺകുട്ടി ആരാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒരുപാട് തേടി നടന്നു. അങ്ങനെ തേടി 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 അവസാനം ഞാൻ കണ്ടുപിടിച്ചു ആരാണ് എനിക്ക് കരള് തന്നത്. അത് എൻ്റെ മരുമകളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഇവളെ ഞാൻ സ്നേഹിച്ചു. അതും ഇവളറിയാതെ ഞാൻ സ്നേഹിച്ചു. ഇവളെ ഇവളെ സ്നേഹിച്ച് നടന്ന ആ ഒരു സമയത്ത് ദേ എൻ്റെ മോളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എൻ്റെ മിടുക്കിയായ മോള് മനസ്സിലാക്കി അവള് എന്നെ തിരിച്ച് സ്നേഹിക്കാനും തുടങ്ങി. അതുകൊണ്ടാ എന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ അന്നത്തെ ഫംഗ്ഷൻ മോള് പ്രയോജനപ്പെടുത്തിയതും അന്ന് ഫംഗ്ഷനിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടന്നതും. ഇതൊക്കെ നിങ്ങളെ ഞാൻ അറിയിക്കണമായിരുന്നോ? ഹാ ദേ അന്നേ ഇതൊക്കെ നിങ്ങളെ അറിയിച്ചെങ്കിലേ ഇന്നിവിടെ പലതും നടന്നേനെ. മനസ്സിൽ കുശുമ്പ് മാത്രം വെച്ചോണ്ട് നടക്കുന്നവരാ നിങ്ങള്, അല്ലാതെ വേറൊന്നും വേറൊന്നും നിങ്ങളുടെ മനസ്സിലില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജലജനെ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ദേ ഇനി അങ്ങനെയുള്ള എൻ്റെ നയനമോളുടെ തലയിൽ തലയിൽ കൈവച്ച് എൻ്റെ മോളെ സ്നേഹിക്ക് സ്നേഹിക്കുന്നില്ല എന്ന് ഞാൻ പറയണോടി? അതൊക്കെ നിനക്ക് കേൾക്കണോടി ജലജ? നീ അതുകൊണ്ടാണോടി എന്നെ കൊണ്ട് ഇങ്ങനത്തെ സത്യം ചെയ്യിപ്പിക്കാൻ നോക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് ജലജനെ ഇങ്ങനെ പിടിച്ച് എന്താ ഭ്രാന്തിയെ പോലെ ഇങ്ങനെ നമ്മുടെ ദേവയാനി ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ജലജ പതുക്കെ പറഞ്ഞു, അത് പിന്നെ ഞാന് ഞാന് ഇതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഉം എങ്കിൽ പിന്നെ കേട്ടോ, ഇതും കൂടെ നീ കേട്ടോടി. ആ ഇതുകൂടെ കേട്ട് നിങ്ങൾ മനസ്സിൽ വെച്ചോ, എനിക്ക് കരള് തന്നത് എൻ്റെ നയനമോള് തന്നെയാടി. ഞാനിപ്പം ജീവിക്കുന്നുണ്ടെങ്കിൽ അവളുടെ കരളിലൂടെയാടി ജീവിക്കുന്നത്. ആർക്കും കിട്ടാത്ത ആർക്കും കിട്ടാത്ത നന്ദിയും ദൈവമൊക്കെയാടി എൻ്റെ നയനമോൾക്കുള്ളത്. അവളെ ദൈവം എനിക്ക് കൊണ്ടു തന്ന എൻ്റെ എൻ്റെ മരുമകളാടി അവള്. എൻ്റെ മരുമകളല്ല, എൻ്റെ മകളാടി അവള്. അവളെയും ഞാൻ ഇനി സ്നേഹിക്കുകയുള്ളൂ. മറ്റാരെയും എൻ്റെ മകനേക്കാൾ കൂടുതൽ ഒരുപടി മുന്നിൽ ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാര്യമുണ്ടടി. ഇനിയൊന്നും നിങ്ങൾ കൂടുതൽ ചോദ്യം ചെയ്യാൻ വരരുത്. ഈ ദേവയാനിയുടെ വായിൽ നിന്ന് ഇനിയൊന്നും നിങ്ങൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടോ? ഈ ദേവയാനി ഒരു തുറന്ന പുസ്തകം തന്നെയാ. ദേവയാനി ഇത് മാത്രം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലെയുള്ള വൃത്തികെട്ട നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇതൊന്നും വിളമ്പണ്ടെന്ന് കരുതിയിട്ട് തന്നെയാടി എൻ്റെ നയനമോളെ ഏത് നേരവും കൊല്ലാനും എൻ്റെ നയനമോളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും നടക്കുന്ന നിന്നെ പോലെയുള്ളവരോടൊക്കെ ഇതൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിലേ ഇതൊന്നും അല്ല ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. എനിക്കറിയാം, എന്നെയും എൻ്റെ മകളെയും നിങ്ങൾ തെറ്റിക്കാൻ നോക്കും. അതുകൊണ്ടൊക്കെയാടി ഇത് മറച്ചു വെച്ചത്. ഇനി വെക്കുന്നില്ല, ഇനി മറച്ചു വെക്കുന്നില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ എൻ്റെ മോളെ എനിക്ക് സ്നേഹിക്കണം, സ്നേഹിച്ച് തുടങ്ങണം. മതിയോ? ഇപ്പൊ എല്ലാവർക്കും സമാധാനമായോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ദേവയാനി ഇങ്ങനെ നിന്ന് നയനയുടെ അടുത്തേക്ക് ചെന്ന് നയനയെ വീണ്ടും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. ഇതൊക്കെ കണ്ടിട്ട് ചങ്ക് തകർന്ന് നമ്മുടെ അനാമിക അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഏതായാലും നടന്നതൊക്കെ പറയാൻ നീയൊക്കെ അവസരം ഉണ്ടാക്കി തന്നല്ലോ, അതിന് നന്ദിയുണ്ടെന്ന് നമ്മുടെ ദേവയാനി ഒരു നന്ദിയും കൂടെ അങ്ങ് രേഖപ്പെടുത്തിട്ടോ. അത് അനാമികയോട് പറഞ്ഞു, അനാമിക മോളെ, നിന്നെ ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുക, ഏ നിനക്കൊന്നും സ്വപ്നം കാണാൻ കിട്ടില്ല നയനെ പോലെയുള്ളൊരു മരുമോളെ ആർക്കും കിട്ടത്തില്ല. ആ ദേ ജാനകി, നിനക്ക് കിട്ടിയൊരു മരുമോളെ, പക്ഷെ എൻ്റെ മരുമകളുടെ അത്രവും നല്ല മനസ്സുള്ളതാണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പിന്നെ എൻ്റെ മരുമകള് ഈ കുടുംബത്തിന്റെ ഓരോരോ ഭാവിയിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് എന്നേക്കാൾ മുമ്പ് തന്നെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛനും അമ്മയും ഇവളെ സ്നേഹിച്ചു തുടങ്ങിയത്. ജയേട്ടനും അജയനും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് ഇവളെ മനസ്സിലാക്കി. ഇത്തിരി വൈകിട്ടാണെങ്കിലും ആദർശം അത് മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ദേ ഈ അമ്മായിയമ്മയായ ഞാനും അത് മനസ്സിലാക്കി.
ഇനി അവസാനമായിട്ട് ഒരു വാക്കും കൂടി ഈ ദേവയാനി പറയാ, എൻ്റെ മോളെ ഉപദ്രവിക്കാനോ എൻ്റെ മോളെ ദ്രോഹിക്കാനോ ഇനി ആരെക്കൊണ്ടും ഞാൻ സമ്മതിക്കില്ല. ഒരിക്കലും. ഇവളെ എൻ്റെ മോളാ, ഇവളെ ഇനി തൊട്ടു പോകരുത്. ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ ഞാനേ ഞാൻ ഞാനല്ലാതാകും. ദേ എനിക്ക് ജീവൻ തന്ന ഒരാളെ ഞാൻ ഇങ്ങനെയല്ലേ നോക്കേണ്ടത്, ഇങ്ങനെയല്ലേ കാത്ത് സൂക്ഷിക്കേണ്ടത് എന്നും പറഞ്ഞ് നമ്മുടെ നയനയുടെ തോളത്ത് കൈയും പിടിച്ച് നയനയും പിടിച്ചുകൊണ്ട് അങ്ങ് പോയി കേട്ടോ. അയ്യോ, ജലജയും ജാനകിയും അനാമികയൊക്കെ വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. ദേഷ്യം വന്ന് ഇത്രയും ദിവസം പറ്റിക്കപ്പെടുകയും ചെയ്തു. അതുമല്ല ഇത്ര സത്യങ്ങളൊക്കെ ഒറ്റയടിക്ക് കേട്ടപ്പോഴുള്ളൊരു ഷോക്ക്. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് കാണാം. നമ്മുടെ പുതിയ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇടുന്നുണ്ട്, ഫുൾ വിശേഷം ഇടുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും ഇന്നത്തെ ഫുൾ വിശേഷവും. അതുപോലെ അതിനകത്ത് തന്നെ വൈകിട്ട് നമ്മൾ പ്രമോ വിശേഷം ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ലിങ്ക് നമ്മുടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗോമതിയുടെയും ബാലന്റെയും കഥ ഇടില്ലേ, ആ ചാനലിൽ തന്നെ ആട്ടോ നമ്മൾ അത് വിടുന്നത്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.